തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളായ പ്രിയാമണി തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പ്രചരിച്ചുകൊണ്ടിരുന്ന ഊഹാപോഹങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവ് മുസ്തഫ രാജുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി എന്ന തരത്തിലുള്ള വാർത്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് താജ്മഹലിന് മുന്നിൽ നിന്നുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് പ്രിയാമണി ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ദേശീയ അവാർഡ് നേടിയ പ്രിയാമണിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരിയറിൽ ഒരു ഘട്ടം എത്തിയപ്പോൾ നായികാവേഷങ്ങളിൽ നിന്ന് മാറി സഹനടിയായും ഐറ്റം ഡാൻസറായും താരം തിളങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രിയാമണിയുടെ വ്യക്തിജീവിതം, പ്രത്യേകിച്ച് ദാമ്പത്യ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും അഭിനയ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും തന്റെ ദാമ്പത്യ വിശേഷങ്ങൾ അധികം പങ്കുവെക്കാത്ത താരമായിരുന്നു പ്രിയാമണി. ഇത് ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി. ഈ ചോദ്യങ്ങൾ പലപ്പോഴും പ്രിയാമണിയെ വളരെയധികം അസ്വസ്ഥതപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ തവണയും ഇത്തരം പ്രചാരണങ്ങളോട് പ്രതികരിക്കാതെ മുഖം തിരിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ പ്രചാരണങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി പ്രിയാമണി എത്തി. ഭർത്താവുമൊത്തുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് താരം ഇതിന് മറുപടി നൽകിയത്. ഭർത്താവ് മുസ്തഫയ്ക്കൊപ്പമുള്ള അധികം ചിത്രങ്ങൾ പ്രിയാമണി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. ഇതോടെയാണ് പല കോണുകളിൽ നിന്നും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണർന്നതും. എന്നാൽ ഇതിനെയെല്ലാം കാറ്റിൽ പറത്താനാണ് യഥാർത്ഥ പ്രണയത്തിന്റെ സ്മാരകമായി ലോകം കണക്കാക്കുന്ന താജ്മഹലിന് മുന്നിൽ നിന്ന് പ്രിയാമണിയും ഭർത്താവും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായി എടുത്തിരിക്കുന്ന ഈ ചിത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ താജ്മഹൽ തലയുയർത്തി നിൽക്കുന്നത് കാണാമായിരുന്നു. അതിലൊന്നിൽ ഭർത്താവ് മുസ്തഫ പ്രിയാമണിയുടെ നെറുകിൽ ചുംബിക്കുന്ന ഒരു ചിത്രവും ഉണ്ടായിരുന്നു. ഇതോടെ ഇരുവരും തമ്മിലുള്ള വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അകൽച്ചയിലായിരുന്നുമെന്നുള്ള കള്ളപ്രചരണങ്ങൾ തകർന്നു വീണു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലാണ് പ്രിയാമണിയും ഇവന്റ് മാനേജറായ മുസ്തഫ രാജും വിവാഹിതരായത്. I P L ടൂർണമെന്റിനിടെയായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. പിന്നീട് ഈ ബന്ധം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ തന്നെ അഭിമുഖങ്ങളിലും മറ്റും മുസ്തഫയുമായുള്ള പ്രണയത്തെക്കുറിച്ചും അതിനുശേഷം സിനിമയിൽ അഭിനയിക്കാൻ നൽകിയ പിന്തുണയെക്കുറിച്ചുമൊക്കെ പ്രിയാമണി ഒരുപാട് സംസാരിച്ചിരുന്നു. വ്യക്തിജീവിതത്തിലെ അഭ്യൂഹങ്ങൾക്കിടയിലും പ്രിയാമണി സിനിമയിൽ ഇപ്പോഴും സജീവമാണ്. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് പ്രിയാമണിയുടേതായി അവസാനമായി തിയേറ്ററിലെത്തിയ ചിത്രം. അതിനു മുമ്പ് മോഹൻലാലിനൊപ്പം നേരെന്ന ചിത്രത്തിലും മികച്ച വേഷമാണ് പ്രിയാമണി കൈകാര്യം ചെയ്തത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ബോളിവുഡ് എന്നിങ്ങനെ ഒട്ടുമിക്ക ഇൻഡസ്ട്രികളിലും താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. തമിഴിൽ ഇനി രണ്ട് വമ്പൻ ചിത്രങ്ങളാണ് പ്രിയാമണി അഭിനയിക്കുന്നതിനായി വരാനിരിക്കുന്നത്. അതിലൊന്ന് ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിനു ശേഷമുള്ള അവസാന ചിത്രമായ ജനനായകൻ എന്ന സിനിമയും മറ്റൊന്ന് ജി ഡി നായിഡുവിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള ജി ഡി എൻ എന്ന ചിത്രവുമാണ്. പ്രിയാമണിയുടെ ഈ പുതിയ ചിത്രങ്ങൾ താരത്തിന്റെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാണെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം അഭിനയരംഗത്തെ സജീവ സാന്നിധ്യവും വിളിച്ചോതുന്നതാണ്.